നമസ്കാരം. NCTVയുടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിനിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്താ സംഭവങ്ങൾ നോക്കാം.
സംസ്ഥാനത്ത് ബാറുകളുടെ പ്രവർത്തന സമയം രാവിലെ 10 മുതൽ രാത്രി 12 വരെയാകുമ്പോൾ ബാറുകളിലെ തൊഴിലാളികൾ വീടെത്താൻ പുലർച്ചെയാകും. സമയം ദീർഘിപ്പിച്ചതിനെതിരെ തൊഴിലാളികൾക്കിടയിൽ ഭിന്നതാഭിപ്രായമുണ്ട്. ചില സംഘടനകൾ ഇതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണെന്നാണ് സൂചന. സമയമാറ്റം അംഗീകരിക്കാൻ കഴിയാത്ത തീരുമാനമെന്ന് All Kerala Bar Hotel and Restaurant Employees Association സംസ്ഥാന ജനറൽ സെക്രട്ടറി ദിബു മംഗലശ്ശേരി മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. തൊഴിലാളികളുടെ പല പ്രശ്നങ്ങളും പരിഹരിക്കാതെയാണ് ഇപ്പോൾ സമയം ദീർഘിപ്പിച്ചിരിക്കുന്നത് എന്നാണ് പരാതി. തൊഴിലാളികൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിലും അതൊന്നും നടപ്പായിട്ടില്ലെന്നും സംഘടന ചൂണ്ടിക്കാണിക്കുന്നു. 2022-ൽ അടിസ്ഥാന വേതനം പ്രഖ്യാപിച്ചിട്ടും പലയിടത്തും കൃത്യമായി ശമ്പളം നൽകുന്നില്ലെന്ന് ദിബു മംഗലശ്ശേരി പറഞ്ഞു. സമയപരിഷ്കരണത്തിൽ തൊഴിലാളി സംഘടനകളുമായി ആലോചിക്കാതെ ഏകപക്ഷീയമായ തീരുമാനമാണ് സർക്കാർ എടുത്തത്. പുതിയ സമയക്രമം തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുക. രാവിലെ 10 മണിക്ക് ബാർ തുറക്കുകയാണെങ്കിൽ രാവിലെ 8:30-ക്ക് ജോലിക്ക് എത്തേണ്ടി വരും. രാത്രി 12 മണിക്ക് ബാർ അടച്ചാൽ വീട്ടിലെത്തുമ്പോൾ പുലർച്ചെ 2 മണി കഴിയും. ഉറങ്ങാനോ കുടുംബത്തെ സംരക്ഷിക്കാനോ കഴിയില്ലെന്ന് ദിബു മംഗലശ്ശേരി വ്യക്തമാക്കി. തൊഴിലാളികളുടെ അവകാശ പത്രിക മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കും നേരത്തെ നൽകിയിരുന്നു. ബാർ ഉടമകളുടെ ആവശ്യപ്രകാരം ഏകപക്ഷീയമായാണ് തീരുമാനം നടപ്പിലാക്കിയത്. സംസ്ഥാന കമ്മിറ്റി ചേർന്ന് പ്രക്ഷോഭ പരിപാടികൾ ആലോചിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ രാവിലെ 11 മണി മുതൽ രാത്രി 11 മണി വരെയാണ് ബാറുകൾ തുറന്ന് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇത് രാവിലെ 10 മുതൽ രാത്രി 12 വരെയാക്കി മാറ്റാനാണ് സർക്കാർ തീരുമാനം. വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയെ മുൻനിർത്തിയാണ് തീരുമാനമെന്നാണ് വിഷയത്തിൽ സർക്കാരിൻ്റെ വിശദീകരണം. ബാർ ഉടമകളുടെ ദീർഘകാല ആവശ്യം അംഗീകരിച്ചതോടെ ഇനി ദിവസേന 2 മണിക്കൂറധികം ഇവ പ്രവർത്തിക്കുക. മുൻപ് ടൂറിസം മേഖലയിലെ ബാറുകൾക്ക് രാത്രി 12 വരെ പ്രവർത്തിക്കാൻ അനുമതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെ ഈ ആനുകൂല്യം തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന പരാതി മറ്റു ബാറുടമകൾ ഉന്നയിച്ചിരുന്നു. എടക്കുളത്തു നിന്നും 3 ദിവസം മുൻപ് കാണാതായ പാഴാട്ട് ഹരിദാസിന്റെ മൃതദേഹം കണ്ടെത്തി. irinjaalakuda മുനിസിപ്പൽ ഓഫീസിന് സമീപം ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിലാണ് മൃതദേഹം കണ്ടെത്തിയത്.
സമ്പൂർണ്ണ ഭക്ഷ്യസുരക്ഷാ ഗ്രാമപഞ്ചായത്ത് പദ്ധതി 2025-26 ഭാഗമായി varandarappilly ഗ്രാമപഞ്ചായത്തിൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് രജിസ്ട്രേഷൻ മേള സംഘടിപ്പിക്കുന്നു. ഫെബ്രുവരി 24, 25 തീയതികളിൽ varandarappilly പഞ്ചായത്ത് ഹാളിൽ രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് മേള സംഘടിപ്പിക്കുന്നത്. മേളയിൽ ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് പുതിയതായി എടുക്കുന്നതിനും പുതുക്കുന്നതിനും ലൈസൻസിൽ മാറ്റം വരുത്തുന്നതിനുമുള്ള സൗകര്യങ്ങൾ ഉണ്ടായിരിക്കും. ആധാർ കാർഡും ഫോട്ടോയും ഉപഭോക്താക്കൾ കരുതണം. 24-ന് ആശാ വർക്കേഴ്സിനും കാറ്ററിംഗ് ആൻഡ് റെസ്റ്റോറന്റ് ജീവനക്കാർക്കും റെസിഡൻസ് അസോസിയേഷനുകൾക്കും ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിക്കും. 25-ന് കുടുംബശ്രീ ബേക്കറി ആൻഡ് റീറ്റെയിലേഴ്സിനുള്ള ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുമെന്ന് ഫുഡ് സേഫ്റ്റി ഓഫീസർ അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 7593873335 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. mattathoor varandarappilly പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന വാസുപുരം പള്ളിനട മുപ്ലിയം പുളിഞ്ചോട് റോഡിലുള്ള കൽവർട്ട് പാലത്തിന്റെ സുരക്ഷാ ഭിത്തി തകർന്നത് അപകട ഭീഷണിയായി. varandarappilly, നന്ദിപുലം, മുപ്ലിയം പ്രദേശങ്ങളിലുള്ളവർ kodakkara, ചെമ്പുച്ചിറ, kodaly എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിലെത്താൻ തിരഞ്ഞെടുക്കുന്ന റോഡിലാണ് തകർന്ന സുരക്ഷാ ഭിത്തിയുള്ള കൽവർട്ട് പാലമുള്ളത്. നിരവധി സ്കൂൾ ബസ്സുകളും ഇതുവഴി കടന്നുപോകാറുണ്ട്. സുരക്ഷാ ഭിത്തി തകർന്ന പാലത്തിൽ നിന്ന് ഇരുചക്ര വാഹന യാത്രക്കാർ തോട്ടിലേക്ക് വീണ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങളായി അപകടാവസ്ഥയിൽ തുടരുന്ന പാലത്തിൽ എത്രയും വേഗം സുരക്ഷാ ഭിത്തികൾ പുനർനിർമ്മിച്ച് യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ചേർപ്പിൽ സ്ഫോടക വസ്തു എറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യുവാക്കളെ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും കാർ വെട്ടിപ്പൊളിക്കുകയും ചെയ്ത കേസിൽ 3 പ്രതികൾ കൂടി റിമാൻഡിലേക്ക്. പെരിഞ്ചേരി സ്വദേശി പല്ലിശ്ശേരി വീട്ടിൽ എബിൻ, പല്ലിശ്ശേരി സ്വദേശത്ത് എടത്തേടത്ത് വീട്ടിൽ ഹിരൺ, തൈക്കാട്ടുശ്ശേരി സ്വദേശി വല്ലച്ചിറ വാര്യം വീട്ടിൽ അശ്വിൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഫെബ്രുവരി 15-നായിരുന്നു സംഭവം. കണിമംഗലം പനമക്ക് സ്വദേശി അറക്കപ്പാടൻ വീട്ടിൽ ജസ്വിൻ സുഹൃത്തായ അലൻ എന്നയാളോട് തർക്കം പറഞ്ഞു തീർക്കാൻ പുഞ്ചിരിപ്പാടം എന്ന സ്ഥലത്തേക്ക് അലനെ വിളിച്ചു വരുത്തുകയായിരുന്നു. അലൻ സുഹൃത്തുക്കളായ ജസ്വിൻ, വൈശാഖ്, അഖിൽ, ഹനീഷ് എന്നിവരെയും കൂട്ടി കാറിൽ വന്ന സമയം പ്രതികൾക്ക് അലനോടുള്ള മുൻ വൈരാഗ്യത്താൽ പരാതിക്കാരനായ ജസ്വിന് നേരെ സ്ഫോടക വസ്തു എറിഞ്ഞു. പരാതിക്കാരനെയും സുഹൃത്തുക്കളെയും ആക്രമിക്കാൻ ശ്രമിച്ചതിന് പുറമെ കാർ വെട്ടിപ്പൊളിക്കുകയും ചെയ്തു. ഈ കേസിലെ മറ്റു പ്രതികളായ വല്ലച്ചിറ പെരിഞ്ചേരി സ്വദേശികളായ അവിലിശ്ശേരി വീട്ടിൽ ശരത്, കൈപ്പങ്ങൽ വീട്ടിൽ കാളിദാസൻ, അവിലിശ്ശേരി വീട്ടിൽ അഭിഷേക്, വിളയാട്ടിൽ വീട്ടിൽ സൂരജ്, വല്ലച്ചിറ ചെറുശ്ശേരി സ്വദേശികളായ വടക്കൂട്ട് വീട്ടിൽ അജിത്, പൊട്ടനാട്ട് വീട്ടിൽ സുമിത്, അവിണിശ്ശേരി സ്വദേശി പോട്ടയിൽ വീട്ടിൽ ആദിത്യൻ എന്നീ 7 പേരെ മുൻപ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയതിൽ റിമാൻഡ് ചെയ്തിരുന്നു.
ആറുമാസമായി മാരാങ്കോട് കശുമാവിൻ തോപ്പ് ഉന്നതിയിൽ താമസിക്കുന്ന 43 ആദിവാസി കുടുംബങ്ങൾക്ക് അക്ഷയ ബിഗ് ക്യാമ്പയിനിലൂടെ വീട്ടുനമ്പർ നൽകി. അരേക്കാപ്പ് വീരാംകുടി ആദിവാസി ഊരുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിച്ച മാരാംകോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ കുടിൽ കെട്ടി താമസിക്കുന്നവർക്കാണ് ക്യാമ്പിലൂടെ വീട്ടുനമ്പർ ലഭിച്ചത്. നേരത്തെ ഉന്നതി സന്ദർശിച്ച ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ രേഖകൾ ലഭ്യമാക്കുമെന്ന് ഉന്നതി നിവാസികൾക്ക് ഉറപ്പു നൽകിയിരുന്നു. കളക്ടറുടെ പ്രത്യേക താൽപര്യത്തിലാണ് തോപ്പ് ഉന്നതിയിൽ വെച്ച് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ക്യാമ്പിലൂടെ 12 പേർക്ക് റേഷൻ കാർഡ് സേവനങ്ങളും 28 പേർക്ക് ആധാർ സേവനങ്ങളും 13 പേർക്ക് വരുമാന സർട്ടിഫിക്കറ്റും ലഭിച്ചു. 18 പേർ ബാങ്ക് അക്കൗണ്ടും എടുത്തു. 13 പേർക്ക് ജാതി സർട്ടിഫിക്കറ്റും 6 പേർക്ക് വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റും ലഭിച്ചു. 7 പേർക്ക് തിരഞ്ഞെടുപ്പ് വോട്ടർ ഐഡിയും 3 പേർക്ക് സ്ത്രീ സുരക്ഷാ പദ്ധതി രജിസ്ട്രേഷനും 2 പേർക്ക് ജനന സർട്ടിഫിക്കറ്റും 44 പേർക്ക് തൊഴിൽ കാർഡ് സേവനങ്ങളും നൽകി. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആധികാരിക രേഖകൾ ഉറപ്പാക്കുന്നതിനും ഡിജിറ്റൽ ലോക്കറിൽ സൂക്ഷിക്കുന്നതിനും സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന Akshaya Big Campaign for Document Digitisation പദ്ധതിയുടെ നാലാം ഘട്ട ക്യാമ്പാണ് മാരാംകോട് കശുമാവിൻതോപ്പ് ഉന്നതിയിൽ നടന്നത്. ജില്ലാ ഭരണകൂടം, ട്രൈബൽ ഡെവലപ്മെന്റ് വകുപ്പ്, കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത്, സംസ്ഥാന IT മിഷനും അക്ഷയയും വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ്. TJ Saneesh Kumar MLA സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. കോടശ്ശേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CP Esthappan camp ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് അംഗം സിജി ജോയ് അധ്യക്ഷത വഹിച്ചു. ഊരുമൂപ്പന്മാരായ Sabu Veerannan, panchayat secretary VH Habeeb, tribal development officer M Sasi, special extension officer R Anoop, TO Pradeep, ഗ്രാമപഞ്ചായത്ത് അംഗം Tomy Kalambadan, Akshaya coordinator US Sreeshobha, Akshaya block കോർഡിനേറ്റർമാരായ EK Sreena, KV Reeja എന്നിവർ പ്രസംഗിച്ചു.
കാലാവസ്ഥ.
കൂടിയ താപനില 36 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്.
ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
അപ്പൊ സ്വർണം ആഡംബരവുമാണ്, സമ്പാദ്യവുമാണ്.
സ്വർണം കയ്യിലുണ്ടെങ്കിൽ അതൊരു ധൈര്യവുമാണ്.
Krishna Jewellery Gold and Diamonds, Chalakudy. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം.
സ്വർണം ഗ്രാമിന് 14,345 രൂപയും പവന് 1,14,760 രൂപയും രേഖപ്പെടുത്തി.
ഇതോടെ വാർത്തകൾ ഇതുവരെ എന്ന ന്യൂസ് ബുള്ളറ്റിൻ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.